പുതിയൊരു താരോദയമാണ് ഉണ്ടായിരിക്കുന്നത്.
ചോദ്യം മാത്രം ചോദിക്കുന്ന ആരാണ്? സപ്പോർട്ട് ചെയ്യാ, തിയേറ്ററിൽ വരിക. മതിയോ? കുറച്ച്.
തകർത്തുണ്ടോ?
തകർത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് പെർഫോമൻസ്? ഒക്കെ ഉണ്ടോ?
പുള്ളിയുടെ പെർഫോമൻസ് ഉഗ്രനാണ്.
ഒരു നായകൻ മെറ്റീരിയൽ ആണോ പുള്ളി?
ഈ ഭാവിയിലെ കുഞ്ചാക്കോ ബോബനാണ്.
കുഞ്ചാക്കോ ബോബനാണ്. ഭാവിയിലെ കുഞ്ചാക്കോ ബോബൻ എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്?
സിനിമ പേരിൽ നോക്കട്ടെ. സിനിമയിൽ
ഒരു ഷാന്റെ ഉടനെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
തകർത്തില്ല.
ആനന്ദക്കണ്ണീരാണോ?
അപ്പോ
എന്താ പറയാനുള്ളത്?
ഞാനാകെ ഒരു സീനിലേ ഉള്ളൂ ഇതില്. അത് കാസ്റ്റിംഗ് ഡയറക്ടർ എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ വിളിച്ചോണ്ട് പോയിട്ട് ഞാൻ ഒരു സീനാണില്ല അഭിനയിച്ചത്.
ഇതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയായിരുന്നു? 10 ദിവസം വെള്ളം കുടിച്ചില്ല എന്നൊക്കെ.
ഒരു സീനുള്ളൂ. പക്ഷെ പടം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇങ്ങനൊരു സിനിമ കുറേ കാലമായി വന്നിട്ടും അപ്പോൾ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള പടമാണ്. അങ്ങനെ കുറേ ഒന്നും ചിന്തിക്കാണ്ട് നമുക്ക് ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് പോയി കണ്ട് ഒന്നാമത് ചില്ലാവാൻ പറ്റുന്നൊരു കോമഡി പടം, അത്രേ ഉള്ളൂ. ഞാൻ ചാക്കോച്ചനെ കൂടെ സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. രാജേഷ് മാധവനാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഒരു സീൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പടം എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ പടം ഈ ജോണറും കൂടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനത്തെ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈൻസ് വന്നാൽ നമ്മുടെ ഇൻഡസ്ട്രിക്ക് ഒരുപാട് നല്ലതായിരിക്കും. Thank you.
മലയാള സിനിമയിലേക്ക് പുതിയൊരു താരോദയം വന്നല്ലേ?
Okay, thank you, thank you.
Sir, ഒരു ബൈറ്റ്.